Dear friends, as in 1 Chronicles 22:16, King David said this to Solomon.
സ്നേഹിതന്മാരെ, 1 ദിനവൃത്താന്തം 22:16 ദാവീദ് രാജാവ് ശലമോനോട് പറഞ്ഞ വാക്കുകളാണ് ഇത്.
Arise and begin working, and may the Lord be with you.
ഉത്സാഹിച്ച് പ്രവർത്തിച്ചുകൊള്ളുക, യഹോവ നിന്നോടുകൂടെ ഇരിക്കുമാറാകട്ടെ.
The Lord says this to you too. Arise and begin working.
ഇന്ന് ദൈവം നിങ്ങളോടും പറയുന്നു, എഴുന്നേൽക്ക, ഉത്സാഹിച്ച് പ്രവർത്തിക്ക, ദൈവം നിങ്ങളോടുകൂടെയുണ്ട്.
Here, David encouraged his son Solomon to build the temple of God.
ഇവിടെ ദൈവത്തിന്റെ ആലയം പണിതുയർത്തുവാൻ ദാവീദ് തന്റെ മകനായ ശലമോനെ പ്രോത്സാഹിപ്പിക്കുന്നു.
David did not get to build God's temple,
ദാവീദിനെ ദൈവത്തിന്റെ ആലയം പണിയുവാൻ സാധിച്ചില്ല.
but he very much prepared everything, the land, gold, silver, wood, stone, bronze, and iron, and workmen too.
എന്നാൽ ദൈവത്തിന്റെ ആലയം പണിയുന്നതിനാവശ്യമായ സ്ഥലവും പൊന്നും വെള്ളിയും ദാവീദ് ഒരുക്കി വെച്ചിരുന്നു. അതിനാവശ്യമായ പണിക്കാരെയും കണ്ടെത്തിയിരുന്നു.
Here it's like saying to Solomon, you've got everything.
ഇവിടെ ദാവീദ് ശലമോനോട് ഇപ്രകാരം പറയുകയാണ്, ആലയം പണിയുന്നതിനാവശ്യമായ സകലതും നിനക്ക് ലഭിച്ചിരിക്കുന്നു.
Now it's time to work on the temple of God.
ഇപ്പോൾ നീ ദൈവത്തിന്റെ ആലയം പണിതുയർത്തുവാനുള്ള സമയമാകുന്നു.
Get started.
നീ എത്രയും വേഗം പണി ആരംഭിക്കൂ.
And arise and begin working.
നീ എഴുന്നേറ്റ് ഉത്സാഹിച്ച് പ്രവർത്തിച്ചു തുടങ്ങുക.
Of course, Solomon obeyed his father and built a magnificent temple to God to dwell in it.
അതുപോലെ തന്നെ ശലമോൻ തന്റെ പിതാവിനെ അനുസരിച്ച് ദൈവത്തിന് വസിക്കുവാൻ പ്രൗഢഗംഭീരമായ ഒരാലയം പണിതുയർത്തി.
Now it's time for you to work on your own temple.
ഇപ്പോൾ നിങ്ങളുടെ സ്വന്തം ആലയം പണിതുയർത്തുന്നതിനുള്ള സമയമാകുന്നു. നിങ്ങൾ പ്രവർത്തിച്ചുകൊള്ളുക.
What is your temple?
എന്താകുന്നു നിങ്ങളുടെ ആലയം?
The Bible says in 1 Corinthians 3:16,
1 കൊരിന്ത്യർ 3:16 വേദപുസ്തകം പറയുന്നു,
you are the temple of God.
നിങ്ങളാകുന്നു ദൈവത്തിന്റെ ആലയം.
The Lord dwells in your temple.
കർത്താവ് നിങ്ങളെന്ന ആലയത്തിലാണ് വസിക്കുന്നത്.
For God to dwell inside you, you have to work out your salvation.
ദൈവം നിങ്ങൾക്കുള്ളിൽ വസിക്കണമെങ്കിൽ രക്ഷ പ്രാപിക്കുന്നതിനു വേണ്ടി നിങ്ങൾ തന്നെ പ്രവർത്തിക്കണം.
Then God will work in you.
അപ്പോൾ ദൈവം നിങ്ങളിൽ വസിച്ച് നിങ്ങളിലൂടെ പ്രവർത്തിക്കും.
The Lord who has begun a good work in you will continue to work in you until the coming of the Lord.
നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ച ദൈവം കർത്താവിൻ്റെ വരവ് വരെ നിങ്ങളിൽ തുടർന്നും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും.
When you look at the instructions given to Solomon by King David,
ദാവീദ് രാജാവ് ശലമോന് നൽകിയ നിർദ്ദേശങ്ങളെ നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ
in 1 Chronicles 22 from 12 to 13, he
1 ദിനവൃത്താന്തം 22:12-13 വാക്യങ്ങളിൽ ദാവീദ് പറയുന്നു,
said, keep God's word.
നീ ദൈവത്തിന്റെ ന്യായപ്രമാണം അനുസരിക്കണം, ആചരിക്കണം.
And in the 13th verse, he said, be strong and courageous.
13-ാം വാക്യത്തിൽ ദാവീദ് പറയുന്നു, നീ ധൈര്യപ്പെട്ട് ഉറച്ചിരിക്ക.
Number 2, he said, be strong and courageous.
രണ്ടാമതായി ദാവീദ് പറയുന്നു, നീ ധൈര്യപ്പെട്ട് ഉറച്ചിരിക്ക.
And number 3, he said, don't be fearful or dismayed.
മൂന്നാമതായി ദാവീദ് പറയുന്നു, ഭയപ്പെടരുത്, ഭ്രമിക്കയും അരുത്.
These three things are so important to work out our salvation.
നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
Get busy and come out of your comfort zone.
നിങ്ങൾ എത്രയും വേഗം നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്ന്, അതായത് ആശ്വാസ മേഖലയിൽ നിന്ന്, സുരക്ഷിത സ്ഥാനത്ത് നിന്ന് പുറത്തു വരണം.
Get sensitive to the Holy Spirit.
നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് പെട്ടെന്ന് പ്രതികരിക്കുവിൻ, സംവേദനക്ഷമതയുള്ളവരായിരിപ്പിൻ.
Persevere in doing God's work.
ദൈവത്തിന്റെ വേല ചെയ്യുന്നതിൽ നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായിരിപ്പിൻ.
Persevere in doing God's work.
ദൈവത്തിന്റെ വേല ചെയ്യുന്നതിൽ സഹിഷ്ണുതയുള്ളവരായിരിപ്പിൻ.
These three things are so important.
ഈ മൂന്ന് കാര്യങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
More than everything, we have to be sensitive to the Holy Spirit.
എല്ലാറ്റിനും ഉപരിയായി പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവിനോട് പ്രതികരിക്കണം.
When we listen to the Holy Spirit,
നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുമ്പോൾ
He will help you to take one step at a time.
ഒരു സമയത്ത് ഒരടി മുന്നോട്ട് വയ്ക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും.
When God speaks, He will speak only just one word.
ദൈവം സംസാരിക്കുമ്പോൾ ഒരേ ഒരു വാക്ക് മാത്രമേ പരിശുദ്ധാത്മാവ് പറയൂ.
He will not be narrating the whole story.
എല്ലാ കഥയും പരിശുദ്ധാത്മാവ് വിശദീകരിക്കില്ല.
But then He will say, my child, do this.
എന്നാൽ പരിശുദ്ധാത്മാവ് പറയും, എൻ്റെ കുഞ്ഞെ, നീ ഇത് ചെയ്യൂ.
In a still small voice, He will speak only one word.
മൃദുസ്വരത്തിൽ പരിശുദ്ധാത്മാവ് ഒരേ ഒരു വാക്ക് മാത്രം പറയും.
Because you cannot do all the things at one time.
കാരണം ഒരു സമയത്ത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ കഴിയില്ല.
Be sensitive to the Holy Spirit.
നിങ്ങൾ പരിശുദ്ധാത്മാവ് നിങ്ങളോട് ഇടപെടുമ്പോൾ ഉടനടി അതിനോട് പ്രതികരിക്കുവിൻ.
Work out your salvation.
നിങ്ങളുടെ രക്ഷയ്ക്കു വേണ്ടി പ്രവർത്തിക്കുവിൻ.
Then He will keep you on the right path.
അപ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളെ നേരായ മാർഗത്തിൽ വഴി നടത്തും.
You will not turn to the right or to the left.
നിങ്ങൾ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുകയില്ല.
You will keep your body, the temple of God, holy.
നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ, ദൈവത്തിന്റെ ആലയത്തെ വിശുദ്ധമായി കാത്തു സൂക്ഷിക്കും.
Arise and begin working.
എഴുന്നേൽക്കുവിൻ.
നിങ്ങൾ പ്രവർത്തിക്കുവാൻ തുടങ്ങുവിൻ.
The Lord will be with you.
കർത്താവ് നിങ്ങളോടുകൂടെ ഇരിക്കും.
He will dwell in you to help you work out your salvation.
നിങ്ങളുടെ രക്ഷയ്ക്കു വേണ്ടി പ്രവർത്തിക്കുന്നതിനെ നിങ്ങളെ സഹായിക്കുവാൻ കർത്താവ് നിങ്ങളിൽ വസിക്കും.
Just take one step at a time.
നിങ്ങൾ ഒരു സമയത്ത് ഒരടി മുന്നോട്ട് വയ്ക്കുവിൻ, ഒരു കാര്യം ചെയ്യുവിൻ.
Our loving Lord Jesus, Father, help your children to work out their salvation.
സ്നേഹവാനായ യേശുവേ, പിതാവേ, ജീവിതത്തിൽ രക്ഷ പ്രാപിക്കുന്നതിനു വേണ്ടി പ്രവർത്തിക്കുന്ന അങ്ങയുടെ മക്കളെ അതിനങ്ങ് സഹായിക്കണമേ.
Lord, your people may be struggling to come out of their temptation.
കർത്താവെ, അങ്ങയുടെ മക്കൾ പ്രലോഭനങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ ഒരുപക്ഷെ കഷ്ടപ്പെടുകയായിരിക്കാം.
They may be doing the same wrong thing again and again.
അവർ വീണ്ടും വീണ്ടും ചെയ്ത തെറ്റുകൾ തന്നെ ആവർത്തിക്കുകയാവാം.
They may be cheating their wives, playing the video games.
അവർ ഒരുപക്ഷെ വീഡിയോ ഗെയിമുകൾ കളിച്ചുകൊണ്ട് തങ്ങളുടെ ഭാര്യമാരെ വഞ്ചിക്കുകയാവാം.
Or maybe they may be going after other women.
അല്ലെങ്കിൽ മറ്റു സ്ത്രീകളുടെ പിന്നാലെ അവർ അലയുകയായിരിക്കാം.
Father, help them, Lord.
പിതാവെ, അവരെ സഹായിക്കണമേ.
Help your people, Lord,
അങ്ങയുടെ ജനത്തെ അങ്ങ് സഹായിക്കണമേ.
from all the temptation.
സകല പ്രലോഭനങ്ങളിൽ നിന്നും അവരെ രക്ഷിക്കണമേ.
Bring them out.
അവരെ പ്രലോഭനത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണമേ, പുറത്തു കൊണ്ടുവരണമേ.
Bring them out. Help them to work out their own salvation.
കർത്താവെ, സ്വന്തം രക്ഷയ്ക്കു വേണ്ടി പ്രവർത്തിക്കുവാൻ അങ്ങ് അവരെ സഹായിക്കണമേ.
Your people may be praying, may be preaching, or may be doing good work.
ഒരുപക്ഷെ അങ്ങയുടെ ജനങ്ങൾ പ്രാർത്ഥിക്കുകയായിരിക്കാം, പ്രസംഗിക്കുകയായിരിക്കാം, നന്മ പ്രവൃത്തികൾ ചെയ്യുകയായിരിക്കാം.
But then help them to come out of all the temptation,
എന്നാൽ സകല പ്രലോഭനങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ, പുറത്തു വരുവാൻ അവരെ അങ്ങ് സഹായിക്കണമേ.
from all their addiction.
സകല ദുശീലങ്ങളിൽ നിന്നും പുറത്തു വരുവാൻ
Bring them out, Lord.
അവരെ അങ്ങ് രക്ഷിക്കണമേ.
Bring them out, Lord.
അവരെ അങ്ങ് പുറത്ത് കൊണ്ടുവരണമേ.
Holy Spirit, help them, Lord, in their weakness.
പരിശുദ്ധാത്മാവെ, അങ്ങ് അവരുടെ ബലഹീനതയ്ക്ക് അവർക്ക് തുണ നിൽക്കണമേ.
Let all the weakness leave in Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ സകല ബലഹീനതകളും അവരെ വിട്ടകന്നു പോകട്ടെ.
Let the sins be cleansed by your precious blood.
കർത്താവെ, അങ്ങയുടെ വിലയേറിയ രക്തത്താൽ അങ്ങയുടെ മക്കളുടെ പാപങ്ങൾ കഴുകി ശുദ്ധീകരിക്കപ്പെടട്ടെ.
Make your people holy,
അങ്ങയുടെ ജനത്തെ അങ്ങ് വിശുദ്ധരാക്കി തീർക്കണമേ, വിശുദ്ധരാക്കണമേ, വിശുദ്ധരാക്കണമേ.
holy, holy. Father, fill them with your Spirit, Lord,
പിതാവേ, അങ്ങയുടെ ആത്മാവിനാൽ അവരെ നിറയ്ക്കണമേ.
and make them holy.
അവരെ വിശുദ്ധരാക്കി തീർക്കണമേ.
Help them to begin to work from now on.
ഈ നിമിഷം മുതൽ പ്രവർത്തിക്കുവാൻ അവരെ അങ്ങ് സഹായിക്കണമേ.
In Jesus' name,
യേശുവിൻ്റെ നാമത്തിൽ
praise God.
ദൈവത്തെ സ്തുതിക്കുവിൻ.
May the Lord help you to take one step at a time.
ഒരു സമയത്ത് ഒരടി മുന്നോട്ട് വയ്ക്കുവാൻ, ഒരു കാര്യം ചെയ്യുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.